ഡോക്ടറെ, താരൻ കൂടി കൂടി ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ്, ഒരു രക്ഷയില്ല. അതിനോടൊപ്പം മുടികൊഴിച്ചിൽ നന്നായിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതിന്? താരനും മുടികൊഴിച്ചിലും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ? കുറേ ആളുകൾക്ക് വരണ ഒരു പ്രശ്നമാണ്. ഇതിന് പലതരത്തിലുള്ള ഓയിലുകളെല്ലാം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം മാറ്റം കിട്ടില്ല കേട്ടോ. മുടികൊഴിച്ചിൽ വരുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻഷൻ ഉള്ളത് കൊണ്ടോ പോഷകാഹാരക്കുറവുകൊണ്ടോ ദഹനം കൃത്യമല്ലാത്തതുകൊണ്ടാവാം. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ഹെർബലി ടച്ചിന്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്നത് കേശി ഹെയർ ഓയിലും ജീവനീയ ഗണാർക്കവും ഹെർബാവിറ്റിയാണ്. ഈ ജീവനീയ ഗണാർക്കത്തിൽ ജീവകം, ഋഷഭകം, ഇടവകം തുടങ്ങിയ മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട്. ഹെർബാവിറ്റിയിലാണെങ്കിലോ ശിലാജിത്ത് പോലെയുള്ള രസായനമായിട്ടുള്ള മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട്. കേശി ഹെയർ ഓയിൽ മുടികളുടെ വേരുകൾക്ക് പോഷണം നൽകാനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളർത്താനും സഹായിക്കും. അപ്പൊ താരനും മുടികൊഴിച്ചിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെർബലി ടച്ചിന്റെ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ.